നൈജീരിയയിലെ ക്രൈസ്തവ സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊച്ചി രൂപതയുടെ കീഴിലുള്ള കുമ്പളങ്ങി ഫൊറോന, ഫൊറോനയുടെ കീഴിലുള്ള 9 ഇടവകകളിലും നൈജീരിയയിൽ ക്രൈസ്തവർ നേരിടുന്ന സമാനതകളില്ലാത്ത ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് പള്ളിയങ്കണത്തിൽ നടന്ന പ്രതിഷേധ ജ്വാലയിൽ അസോസിയേറ്റ് വികാരി ഫാദർ പ്രസാദ് ജോസഫ് കണ്ടത്തിപ്പറമ്പിൽ സംസാരിച്ചു. ക്രൈസ്തവർക്കെതിരെ നൈജീരിയയിൽ നടക്കുന്ന അതിക്രമങ്ങളിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായും പീഡനമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് പിന്തുണ നൽകുന്നുവെന്നും ഫാദർ പ്രസാദ് ജോസഫ് പറഞ്ഞു.
ക്രിസ്ത്യാനി എന്ന ഒറ്റ നാമത്താൽ പീഡിപ്പിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് പേര് ഈ ലോകത്തുള്ളപ്പോഴും ആശ്വാസം, ഇന്ന് പരിശുദ്ധ പിതാവിൻ്റെ സർക്കുലർ വായിച്ചതുപോലെ പ്രത്യാശ നൽകുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ, ലോകത്തിൽ എത്രമാത്രം ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, എത്രമാത്രം ക്രിസ്ത്യാനികൾ തകർക്കപ്പെടുന്നുണ്ടോ, അത്രമാത്രം ശക്തമായ രീതിയിൽ നമ്മളുടെ ജനസംഖ്യ, ക്രൈസ്തവ ജനസംഖ്യ കൂടുകയും ചെയ്യുന്നുണ്ട്. നമ്മളെ അടിക്കുമ്പോൾ നമ്മൾ അടിക്കുകയല്ല, മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പോലും നമ്മൾ തിരികത്തിച്ച് പിടിച്ചുകൊണ്ട് തമ്പുരാന്റെ മുമ്പിൽ ഈ പീഡിപ്പിക്കപ്പെടുന്ന ജനത്തിനോട് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ പോലും ഈ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകണമേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഒരു വൈരാഗ്യമോ വഴക്കമോ ഒന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഈ ചുറ്റുപാടുകളിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പോലും നമ്മൾ വളരെ സൗമ്യതയോടുകൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. നമുക്കിവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. നമ്മുടെ പിൻതലമുറക്കാർക്ക് ഇവിടെ ജീവിക്കുവാനും വളരുവാനും വിശ്വാസം മുറുകെ പിടിക്കുവാനുമുള്ള അവകാശമുണ്ടെന്ന് മാത്രമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്.
പള്ളിയങ്കണത്തിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസി സമൂഹം മെഴുകുതിരികൾ കത്തിച്ച് നൈജീരിയൻ ക്രൈസ്തവ സഹോദരങ്ങൾക്കായി പ്രതിഷേധ ജ്വാലയിൽ പങ്കുചേർന്നു. നൈജീരിയൻ ക്രൈസ്തവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ലോകരാജ്യങ്ങൾ അടിയന്തരമായി ഇടപെടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. Shekinah news, Kochi.